ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചു, യുവതിക്കെതിരെ കലാപശ്രമത്തിന് കേസ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ യുവതിക്കെതിരെ കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസെടുത്തു. ദേവസ്വം ബോർഡിന്റെ പരാതിയിൽ കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീമിനെതിരെയാണ് ടെമ്പിൾ പോലീസ് കേസെടുത്തത്. കൃഷ്ണഭക്ത എന്ന നിലയിൽ ചിത്രങ്ങൾ വരച്ച് പ്രചരിപ്പിക്കുന്ന സജ്ന ഇതേത്തുടർന്ന് മുസ്ലിങ്ങളിൽ നിന്ന് എതിർപ്പ് നേരിടുന്നതായി ആരോപിച്ചിരുന്നു. ക്ഷേത്രത്തിലെ കിഴക്കേനടയിലെ ദീപസ്തംഭത്തിനടുത്തുള്ള ഭണ്ഡാരത്തിന് മുകളിലുള്ള കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോയെടുത്ത് പ്രചരിപ്പിച്ചെന്നാണ് സജ്നയ്ക്കെതിരെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ പരാതി. കഴിഞ്ഞ മാസമായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. സജ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതായി പോലീസിന്റെ പ്രാഥമികാന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് കേസെടുത്തത്. നേരത്തെ സജ്ന ക്ഷേത്രപരിസരത്ത് വെച്ച് കേക്ക് മുറിച്ചതും ക്ഷേത്രത്തിലെത്തിയ മറ്റ് ഭക്തരുമായി തർക്കത്തിലേർപ്പെട്ടതും വിവാദമായിരുന്നു.